അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ പുസ്തകമൊക്കെ പൂജ വെച്ചു, ദാണ്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. ഇനിയിപ്പോൾ ഒന്നും ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി പഠിക്കാനും ഒന്നുമില്ല, ഇനി ഫുൾ ടൈം ടി വി കാണാം എന്നൊക്കെ വിചാരിച്ചിരിക്കുക. പക്ഷേ ഞാനാരാ മോള്, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ റിമോട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ പത്രമൊക്കെ വന്നപ്പം പറയുകയാണേ, പത്രം വായിക്കാൻ പറഞ്ഞപ്പം പറയുകയാണേ, പത്രമൊന്നും വായിച്ചുകൂടാ, ഒരക്ഷരം പോലും വായിച്ചുകൂടാ, നോക്കാൻ പോലും പാടില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അതൊക്കെ പഠിക്കുന്ന പുസ്തകങ്ങൾ മര്യാദയ്ക്ക് അവിടുന്ന് പത്രമൊക്കെ വായിച്ചിട്ട് പോയി കുളിക്കാനൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി മൂന്ന് ദിവസത്തേക്ക് ഇനി റേഷൻ കട അവധിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ശനിയാഴ്ച റേഷൻ കട തുറന്നാൽ മതി. അപ്പം എന്തായാലും അത് വലിയൊരു കാര്യം. ഞങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റേഷൻ കട ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പൊതു അവധികളൊക്കെ നമുക്കും കിട്ടുന്നുണ്ട്, വലിയൊരു കാര്യം കേട്ടോ. അപ്പം ഓണത്തിന് കുറേ സാരിയൊക്കെ കിട്ടിയായിരുന്നല്ലോ അമ്മയ്ക്ക്. അപ്പോൾ അതിൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കാനുള്ള സമയം ഇഷ്ടം പോലുണ്ട്. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഇതെല്ലാം തയ്ച്ചെടുക്കണം അമ്മ. അങ്ങനെ ബ്ലൗസൊക്കെ വെട്ടി വെക്കുകയാണേ. ദാണ്ട് ഒരുത്തി കിടക്കുന്നുണ്ടോ. ഞാനാണെങ്കിൽ കുറച്ച് മീനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറ് കൊടുക്കുന്ന രണ്ട് പൂച്ചയുണ്ട്. ഇപ്പോൾ ചോറ് കൊടുക്കുന്ന നന്ദിയൊന്നും എന്നോടില്ല. കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അടുക്കള കയറി എന്തെങ്കിലും എടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവളുമാരെ അയച്ചു വിടുന്ന സമയത്ത് അവരിങ്ങനെ പുറത്ത് നിൽക്കത്തില്ല. അതുകൊണ്ട് ഒന്ന് പിന്നെ പൂച്ച ഓടിക്കുക, ഞാനവിടെ മീനെടുത്ത് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവളെ തുറന്നു വിട്ടു. അവൾ വന്ന് കണ്ടോ ഗേറ്റിന് വെളിയിലോട്ട് ആരാണ്ടൊക്കെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തോ പറയാനാന്ന് പറ. സൂക്ഷം പോലെ ഞാൻ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ നാണ്ട പൂച്ച നാണ്ട മേളേ കൂടെ ഞാൻ ആ ഓടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി നാണ്ട ആ അടുപ്പിൻ്റെ ആ കത്തി കിടക്കുന്ന അടുപ്പിൻ്റെ അവിടെ വന്നു. പക്ഷേ എനിക്കന്നേരം വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധി പോയില്ല. ഞാൻ വന്നപ്പോൾ ആ ആ അരിക്കലത്തിൻ്റെ പുറവശത്ത് നിൽക്കുക ചൂടത്ത്. എന്തായാലും മീനൊന്നും എടുത്തില്ല. അണ്ടാ മിക്കുവിൻ്റെ ഒരു ആത്മാർത്ഥത നോക്കിയാട്ടെ, എൻ്റെ പുറകിലാണ് അവൾ വന്നത്. ഞാൻ കണ്ടതിന് ശേഷമാണ് ഇവൾ കാണുന്നത് പൂച്ച എങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് ഞാൻ അന്നേ കണ്ടുപിടിച്ചത് ഞാനതാണ്ട് വലിയ സംഭവമാണ്, ഞാനില്ലെങ്കിൽ ഈ വീടില്ലേ എന്നുള്ള രീതിയിൽ അവിടെ ആ കൊരയും നിപ്പുമൊക്കെ. ആ എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് മീൻ തൊട്ടില്ല, ഇല്ലെങ്കിൽ ഞാനിനി അവിടെ പോയി മീൻ മേടിക്കാനായിരുന്നു. എന്തായാലും കവറിൽ കെട്ടി വെച്ചിരുന്ന നല്ല തണുപ്പുണ്ടായിട്ടായിരിക്കും അതിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടില്ല കേട്ടോ. എത്തി അല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് നേരമൊക്കെ അങ്ങ് പോയി. ദാണ്ട് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു, മീനുമൊക്കെ വെട്ടിച്ചൂടായിരുന്നേ, എല്ലാം വറുത്ത് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അപ്പം പിള്ളേർ ടി വിയിലോട്ട് കയറിയിട്ടുണ്ട്. ഉച്ചയാകുമ്പോൾ ഞാൻ റിമോട്ട് അങ്ങ് കൊടുക്കും കേട്ടോ, കുറച്ച് നേരം കണ്ടോട്ടെന്നും പറഞ്ഞ്. അപ്പം കുറേ ദിവസമായിട്ട് കുറച്ച് പ്രഥമൻ കുടിക്കണം, വെക്കണം, കഴിക്കണം എന്നൊക്കെയുള്ളൊരാഗ്രഹം. അതിന് വേണ്ടിയിട്ട് അടയും സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. കാരണം വെക്കാഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വീട്ടിൽ നിൽക്കുന്ന ഒരു സമയം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. റേഷൻ കടയും സ്കൂളും ഒക്കെ ഇല്ലാത്തൊരു ദിവസമാണല്ലോ എല്ലാവരും വീട്ടിൽ കാണുന്നത്. അപ്പം അന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും സഹായിക്കാൻ കയറാമെങ്കിൽ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലച്ചു എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. എന്തോത്തിനാ വീഡിയോ എടുക്കാൻ, അല്ല എന്തോത്തിനാ, ആ വീഡിയോയും വേണമല്ലോ നമുക്ക്. അങ്ങനെ ഞാൻ രാവിലെ തേങ്ങയൊക്കെ രണ്ട് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാലൊക്കെ എടുക്കുകയാണേ. ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് പശുവും പാലിലായിരുന്നേ. ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ പ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. പാൽപ്പൊടിയിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്ങനെ വെച്ചാലും കൊള്ളാം, എനിക്കിഷ്ടമാണ് പ്രഥമനെ. പക്ഷേ എന്ത് സാധനം ഞാൻ ഉണ്ടാക്കിയാലും പറയുന്നത് നമ്മുടെ ആഷ്മിക്ക് ഇഷ്ടമല്ല, നമ്മുടെ ആഷ്മിക്ക് ഇഷ്ടമല്ലെന്നാണ്. ഇതും ആഷ്മിക്ക് ഇഷ്ടമല്ല. ആഷ്മിക്ക് ഇഷ്ടം മറ്റേ എന്താ വെർമിസലിയില്ലേ, അതാണ് ഇഷ്ടം. കല്യാണത്തിന് പോയാലും ഇതൊക്കെ മേടിച്ചാലും ഒരിച്ചിരിയും കഴിക്കും. പക്ഷേ ഇവിടെ എനിക്ക്, അവരുടെ അച്ഛന്, അമ്മൂമ്മയ്ക്ക്, ലച്ചുനൊക്കെ ഈ പ്രഥമനാണ് ഇഷ്ടം. പക്ഷെ അവൾക്ക് മാത്രം വെറൈറ്റി ഇഷ്ടങ്ങളാണ്. എന്ത് ചെയ്യാനെന്ന് പറ. പിന്നെ ബോളിയും പായസവും അവിടെ ജീവൻ്റെ ജീവനാണ്. ഞാനാണെങ്കിൽ കല്യാണത്തിനൊക്കെ പോയാൽ ബോളിയൊന്നും വാങ്ങത്തില്ല, എനിക്കിഷ്ടമല്ല ബോളിയും പാൽപ്പായസവും എന്ന് പറഞ്ഞാൽ. എനിക്ക് പായസം ഇനത്തിലാകെ ഇഷ്ടം പ്രഥമനാണ്. പിന്നെ വെർമിസലി കഴിക്കുവേ, വെർമിസലി ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടം പ്രഥമനാണ്. എന്നോട് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ആഷ്മി പറയും, അമ്മേ ഞാൻ ബോളി ഉണ്ടെങ്കിൽ അമ്മ മേടിച്ച് എനിക്ക് തരണേ, അമ്മ വേണ്ടെന്ന് പറഞ്ഞ് വാങ്ങിക്കാതിരിക്കില്ലേ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് അവൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ. അങ്ങനെ നമ്മുടെ നാണ്ട ശർക്കര അരിച്ചെടുത്തിട്ട് അതിനകത്തോട് അടയിട്ട് നമുക്ക് ആ അടയ്ക്കകത്തോട്ട് കുറച്ച് മധുരമൊക്കെ പിടിക്കണം. കുറച്ച് നേരം അട ഇങ്ങനെ ശർക്കരയ്ക്കകത്ത് കിടക്കണം കേട്ടോ. അപ്പോഴത്തേക്കിനും എൻ്റെ ഈ പാത്രം ഒന്നും വേണ്ട ചവ്വരി കുതിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചവ്വരി ഇച്ചിരി കൂടുതലായോ എന്നൊരു സംശയം ഇപ്പം തോന്നും. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെന്തൊക്കെ വന്നപ്പോഴത്തേക്കിനും പരുവായിരുന്നു. അപ്പം എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനിതിവിടെ ഇട്ടേച്ചങ്ങ് പോയി കേട്ടോ. ആ പാത്രത്തിൽ ഇട്ടേച്ചങ്ങ് പോയിട്ട് ഞാൻ പാത്രം കഴുകാൻ പോയി. പാത്രം അന്നേരം അന്നേരം കഴുകി വയ്ക്കാമെന്ന് കരുതി വന്നപ്പോഴത്തേക്കിനും അതങ്ങ് ഇച്ചിരി അടുക്കി പിടിച്ചായിരുന്നു. പിന്നെ ഞാൻ ഉടനെ ഈ പാത്രം മാറ്റി. കുഴപ്പമില്ല, പെട്ടെന്ന് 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 തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഞാൻ എന്തായാലും സെറ്റാക്കി എടുത്തിട്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാൻ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഏലക്കയൊന്നും പൊടിച്ച് ചേർത്തിട്ടില്ല, കാരണം പെട്ടെന്ന് ചെടിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടുന്ന കാണാം പ്രഥമനകത്ത്. പക്ഷേ ഞങ്ങളുടെ ഈ സ്ഥലങ്ങളിൽ നിന്നും കല്യാണത്തിനായാലും പ്രഥമനകത്ത് ഞങ്ങൾ തേങ്ങാക്കൊത്ത് എടുത്തില്ല കേട്ടോ. ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഞങ്ങൾ കൊല്ലം ജില്ലക്കാരാണ്. ഇനി കൊല്ലം ജില്ല മൊത്തത്തിൽ ഇങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞങ്ങളിവിടെ കല്യാണം നടക്കുമ്പോഴും എന്ത് ഫംഗ്ഷൻ നടത്തിയാലും ഞങ്ങളിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രമേ നമ്മൾ ഈ പ്രഥമനകത്ത് എടുത്തുള്ളൂ കേട്ടോ. തേങ്ങ വറുത്തിട്ട് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഇവിടെ അങ്ങ് ചെയ്യാറില്ലത്. അങ്ങനെ പ്രഥമൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നെയ്ക്കകത്ത് വറുത്തിട്ടിട്ടുണ്ട്. ആഷ്മി ഇതിൻ്റെ ഏഴ് അയലത്ത് പോലും വന്നില്ല. കാരണം അവർക്ക് അവൾക്ക് ഇഷ്ടമുള്ള സാധനം വേണ്ടേ. ഇഷ്ടമുള്ള സാധനം എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പിന്നെ അത് തീരുന്നത് വരെ എൻ്റെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് ഇടയ്ക്കെങ്ങാണ്ട് വന്ന് ഒരു അണ്ടിപ്പരിപ്പൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതുണ്ട്, ഇനി ഏരിയയിലോട്ട് വന്നിട്ടില്ല. അങ്ങനെ ദാണ്ട പ്രഥമനെല്ലാം ഞാൻ സെറ്റാക്കി കുറച്ച് നേരം അടച്ച് വെച്ചു കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ആറി ഒന്ന് കുറുകട്ടെന്ന് വിചാരിച്ച് അടച്ച് വെച്ചേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ദാണ്ട നമ്മുടെ പ്രഥമൻ ടേസ്റ്റ് നോക്കാനായിട്ട് പോവാണേ. അപ്പം ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഉണ്ടാക്കിക്കൊണ്ട് പറയാലോ കേട്ടോ, സൂപ്പറായിരുന്നു, ശരിക്കും സൂപ്പറായിരുന്നു. ആണ്ടേ നമ്മുടെ എല്ലാവരെയും അഴിച്ചു വിട്ടേക്കും കേട്ടോ. അവർക്ക് ഇച്ചിരിച്ചെ കൊടുക്കണം, മധുരമാണ് എന്നാലും ഇച്ചിരിച്ചെ കൊടുക്കണം. ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കള്ളം പറഞ്ഞതല്ല. ഈ പ്രഥമൻ കാണുമ്പം തന്നെ അറിയാമല്ലോ ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചായിരുന്നു ആ പാത്രം, ആദ്യത്തെ പാത്രം ഒന്ന് കരിഞ്ഞു പിടിച്ചപ്പം. പക്ഷേ ആ കരിഞ്ഞു പിടിച്ചത് ഞാൻ അന്നേരം അങ്ങ് മാറ്റി കേട്ടോ. അത് അടുക്കി പിടിച്ചതല്ല, ചെറുതായിട്ട് അത് അട ഇച്ചിരി രണ്ട് മൂന്നെണ്ണം കരിഞ്ഞതായിരുന്നു. അപ്പോഴേ പാത്രം മാറ്റിയോണ്ട് നമുക്ക് ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ രണ്ടാമത്തെ ആഷ്മി ആഷ്മി ഇല്ല, ആഷ്മി എന്ത് ചെയ്യുന്നു? ഞാൻ ആഷ്മി ആഷ്മി എന്ന് പറയുന്ന കാറിൽ പോയി വിളിക്കുന്നുണ്ട് ജീവിയുടെ ഫ്രണ്ടിലാണ്. ഇതിൻ്റെ മണം കേട്ടിട്ടൊക്കെ പോലും പെണ്ണെണീച്ച് വന്നില്ല. എന്ത് പറയാനെന്ന് പറയാം. എൻ്റെ ലച്ചിന് ഇഷ്ടപ്പെട്ട കേട്ടോ. ആരെങ്കിലുമൊക്കെ നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഇങ്ങനെ ഇഷ്ടത്തോടെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദാണ്ടേ പിന്നെ ആഷ്മി വന്നിട്ടുണ്ട്. ആഷ്മി ഇടയ്ക്ക് വന്നൊരു ഇച്ചിരി ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ എടുത്തൊന്നും വേണ്ട, വേറെ മതിയെന്നും പറഞ്ഞാണ്ട് ഇച്ചിരി എടുത്തു വന്നിട്ട് ഈ ചുമ്മാതെ ഒരു ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടോ. വെറുതെയോ എന്താ ഈ കൊച്ചിന് ഇതുപോലെ നല്ല നല്ല സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. എന്തൊരു ജന്മോ ഇത്, ഇത് പറയാനാന്ന് പറയാം. അതുകൊണ്ട് ടി വിയുടെ ഫ്രണ്ടിലോട്ട് പോവുക. കൊള്ളാമെന്നൊക്കെ ഞാൻ പറഞ്ഞു പറയിപ്പിച്ചു കേട്ടോ. സത്യമായിട്ട് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചേ കൊള്ളാമെന്ന്, ഇല്ലെങ്കിൽ അനങ്ങാതെ അങ്ങ് പോവും. ഞാൻ ചോദിച്ചു കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ ആ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോവുക. ആ ഇനി എന്തായാലും എല്ലാവരും പ്രഥമനൊക്കെ കഴിച്ചു കേട്ടോ. കുറച്ചധികം വന്നിട്ടുണ്ട്. ഞാനത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് നാളെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് തീരെ കുറച്ചധികം വന്നിട്ടുള്ളൂ. ഞാൻ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ താണ്ടേ കുറ നമ്മൾ ഓണം അടുപ്പിച്ച് കുളിപ്പിച്ചതാട്ടോ. ഓണ ഓണം ആ ഓണത്തിനങ്ങാണ്ട് കുളിപ്പിച്ചവരെ പിന്നെ ഞാൻ ഇതുവരെ കുളിപ്പിച്ചില്ല. പിന്നെ ഇടയ്ക്ക് മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ ഇവരെ കുളിപ്പിക്കാറുള്ളൂ. അങ്ങനെ സ്ഥിരം കുളിപ്പിക്കാറില്ല. അങ്ങനെ രോമം പൊഴിച്ചിലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല ഇവർക്ക്. അങ്ങനെ നട അയ്യോ റോക്കി ആയത് കേട്ടോ. അവന് കസേരക്കകത്തേക്ക് അവൻ നിറഞ്ഞിരിക്കുക. ഏറ്റവും കുളിക്കാൻ കുളിക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ് നമ്മുടെ റോക്കി. ഇതാണ്ട് ഇവിടെ നോക്കി നിൽക്കുന്ന മിക്കുവിനെ അയച്ചിട്ടേക്കുവാണേ. മറ്റവർ രണ്ടുപേരും കൂട്ടി തന്നെയാണ്. അടുത്ത ട്രിപ്പ് മിക്കുവിനെയാണ് കുളിപ്പിക്കുന്നത്. രണ്ടും രണ്ടുപേരും കുളിസിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിക്കു ഇങ്ങനെ കൂട് ഞാൻ തുറക്കുന്നത് നോക്കിയിരിക്കുക കേട്ടോ. ചാടി കയറാനായിട്ട് കുളിക്കാൻ ഇഷ്ടമല്ല, ഭയങ്കര മടിയാണ് കുളിക്കാനായിട്ട്. കുളിക്കാൻ ഇഷ്ടമുള്ളത് റോക്കിക്ക് ഇത് നമ്മുടെ റോക്കി കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോൾ രൂപ ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളാണ്ട് എത്ര ഡീസൻ്റായിട്ട് അവൻ ഇരിക്കുന്നത് അറിയാം. അവൻ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ വെള്ളത്തിൻ്റെ കീഴിൽ. ഞാൻ വൈകുന്നേരമാണേ കുളിപ്പിക്കുന്നത്. അപ്പം രണ്ട് ദിവസം വെയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈകുന്നേരം കുളിപ്പിക്കാം. കാരണം മഴയുടെ ഒരു ഇതൊന്നും ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ അങ്ങ് ആ ചൂടത്ത് ഉണങ്ങി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ സ്ഥിരം വൈകുന്നേരം അവരെ കുളിപ്പിക്കുന്നത്. ആ പറഞ്ഞു വന്നത് നമ്മുടെ ഏറ്റവും കുളിക്കാനായിട്ട് ഇഷ്ടമുള്ള ആളാണ് നമ്മുടെ റോക്കി. ഇരിക്കുന്ന ഇരിപ്പ് കണ്ട് അല്ല സന്യാസിമാർ ധ്യാനിക്കാനിരിക്കുന്നതിൽ എന്തുവാന്നോ എന്തോ. മിക്കുവാണെങ്കിൽ എന്നെ ദയനീയ ദയനീയമായിട്ട് നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഈ വൈകുന്നേരം കൊണ്ടിട്ട് കുളിപ്പിക്കല്ലേ എന്നും പറഞ്ഞ്. അയ്യോ കഷ്ടം, റോക്കിയുടെ പടുതി ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അങ്ങനെ നാല് പേരെയും ഞാൻ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച് കൂടൊക്കെ വൃത്തിയാക്കി എല്ലാവരെയും വൃത്തിയാക്കി കൂട്ടി കെട്ടി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പൂജവെപ്പ് സ്പെഷ്യൽ വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. എന്നിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.